Chaliyar പഞ്ചായത്തിലെ കാട്ടാന ശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒയെ കണ്ടു. നാളെ സർവകക്ഷി യോഗം വിളിക്കാമെന്നും താൻ ഉൾപ്പെടെ പങ്കെടുക്കുമെന്നും ഡിഎഫ്ഒ അറിയിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ ജനവാസ മേഖലകളായ മണ്ണുപാടം, മൈലാടി, അകമ്പാടം, കോരക്കോട് ഭാഗങ്ങളിൽ കാട്ടാനകൾ വീടുകളുടെ മതിലുകളും ഗേറ്റുകളും ഉൾപ്പെടെ തകർക്കുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, വാർഡംഗം പി ടി ഉസ്മാൻ എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തികിനെ സന്ദർശിച്ച് നിലവിലെ സാഹചര്യം ബോധ്യപ്പെടുത്തിയത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ നടപടികളും സ്ഥിരീകരിക്കാമെന്നും ഈ മാസം പതിമൂന്നിന് പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ യോഗം നടത്താമെന്നും ഡിഎഫ്ഒ ഉറപ്പു നൽകി. നിലവിൽ ജനങ്ങളുടെ ആശങ്ക ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അക്രമകാരികളായ രണ്ടാനകളെയും പന്തീരായിരം ഉൾവനത്തിലേക്ക് കയറ്റിവിടാമെന്നും ഡിഎഫ്ഒ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ ആനയുടെ വിളയാട്ടം കൊണ്ട് ജനങ്ങളടക്കം ഭീതി ഭീതിയോടെയാണ് ജീവിച്ചു വരുന്നത്. അപ്പോൾ ഡി എഫ് ഒ കണ്ട് നമ്മൾ ഡി എഫ് ഒ കണ്ട് സംസാരിച്ചു. ഡി എഫ് പതിമൂന്നാം തീയതി മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഒരു ജാഗ്രത, ഒരു സർവകക്ഷി യോഗം, ആ സർവകക്ഷി യോഗമാണ് വിളിച്ചിട്ടുള്ളത്. അപ്പം അന്ന് ഈ ആനനെ നമ്മളെ മഹാനെ അട്ടുന്ന് എങ്ങനെ തുരത്താനും എങ്ങനെ കൊണ്ടുപോകും, മറ്റേ മറ്റു മേഖലയ്ക്ക് എങ്ങനെ എത്തിക്കാൻ ഉള്ളൊരു പ്ലാൻ എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളൊരു ഭാഗമാണ് ഇപ്പം ഡി എഫ് പറഞ്ഞിട്ടുള്ളത്.
ജനങ്ങൾക്ക് അവരുടെ വീടുകളിൽ ആശങ്കയില്ലാതെ കഴിയാനും പുലർച്ചെ ജോലിക്കായി പോകുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും വേണം. ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുമെന്നും ഇവർ പറഞ്ഞു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.